Ernakulam Palluruthy saint Rita's public സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് പഠനം നടത്താൻ ഒരു വിദ്യാർത്ഥിനിക്കുള്ള അവകാശം നിഷേധിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളാണ് നമ്മുടെ പരിസരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഉണർത്തിയതുപോലെ അടിസ്ഥാനപരമായി ഇത്തരത്തിലുള്ള വിവാദങ്ങളും ചർച്ചകളുമെല്ലാം ഉയർന്നു വരുമ്പോൾ ഇസ്ലാം വിഭാവന ചെയ്യുന്ന ഹിജാബ് എന്ന സങ്കല്പത്തെയും ആ ഹിജാബ് സ്ത്രീകൾക്ക് നൽകുന്ന സുരക്ഷയെക്കുറിച്ചെല്ലാം പൊതുസമൂഹം അറിയാനും പൊതുസമൂഹത്തിന് പഠിക്കാനും അവസരം ലഭിക്കുക എന്ന ഒരു ഗുണം ഇത്തരം വിവാദങ്ങൾക്കു പിന്നിലെല്ലാമുണ്ട്. ഇതാദ്യമായിട്ടല്ല ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കേരളീയ പരിസരങ്ങളിൽ വിവാദങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വഭാവം ജനാധിപത്യമാണ്. രാജ്യത്തുള്ള പൗരന്മാർക്ക് ഫ്രീഡം ഓഫ് റിലീജിയൻ എന്ന പേരിൽ ഭരണഘടന ആർട്ടിക്കിൾ 25 ഇഷ്ടപ്പെടുന്നത് വിശ്വസിക്കാനും അനുവർത്തിക്കാനും അനുഷ്ഠിക്കാനും പ്രചരിപ്പിക്കാനുമെല്ലാമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന വകവച്ചു നൽകുന്നുണ്ട്. എന്നാൽ ഒരു മത മാനേജ്മെൻറ്റിനു കീഴിൽ തന്നെ പ്രവർത്തിക്കുന്ന, പ്രധാനമായും അതിലെ ഉദ്യോഗസ്ഥർ ശിരാവസ്ത്രം ധരിച്ചുകൊണ്ട് പഠിപ്പിക്കുകയും സ്ഥാപനം നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടി തലമറക്കാൻ പാടില്ല എന്ന ഒരു ഉപാധി വെക്കുകയും അതിനെ തുടർന്ന് വലിയ പ്രശ്നങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ അതിൻ്റെ ഭരണഘടനാപരമായ അനുമതികളെക്കുറിച്ചോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു സ്കൂളിനുണ്ടാകേണ്ട സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ സ്കൂളിൻ്റെ നിയമങ്ങളെക്കുറിച്ചൊന്നുമല്ല ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. രാജ്യത്തിൻ്റെ പല കോണുകളിൽ പലപ്പോഴായി പ്രകടമായിക്കൊണ്ടിരിക്കുന്ന ഈ ശിരോവസ്ത്ര വിരോധം, അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകൾ എപ്പോഴും അവഗണിക്കപ്പെട്ടവരാണ് എന്ന ഒരു നരേഷൻ ഉയർത്തിക്കൊണ്ടുവന്ന് ഇസ്ലാമികലെ ഔറത്ത് അല്ലെങ്കിൽ വസ്ത്രസങ്കല്പത്തെ വില കുറച്ച് കാണുന്ന സ്ത്രീകൾക്ക് ഒരു പ്രഹസനമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള പല പരാമർശങ്ങളും പല ചർച്ചകളും വിവാദങ്ങളും പലപ്പോഴായി നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്.
എന്നാൽ ഇസ്ലാമിൽ ഈ ഹിജാബ് എന്ന ഒരു കോൺസെപ്റ്റ് കേവലം തല മറക്കുന്നതിനോ അല്ലെങ്കിൽ മുഖം മറക്കുന്നതിനോ പറയുന്ന ഒരു പദമല്ല ഹിജാബ് എന്നുള്ളത്. ഹിജാബ് എന്നാൽ മറ എന്നാണ് യഥാർത്ഥത്തിൽ അർത്ഥം. ഇസ്ലാമിൽ ഹിജാബ് എന്നാൽ ഒരു സ്ത്രീ മുഖം മറക്കലോ തല മറക്കലോ മാത്രമല്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷയെ സംബന്ധിച്ച് ഏറെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഈ കാലത്ത് അവർ ശരീരം മറക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തേണ്ടതിൻ്റെ അനിവാര്യതയില്ല. മെയിൻ സ്ട്രീമിലുള്ള ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവർ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പുറം ലോകത്ത് വന്ന് അവരനുഭവിക്കുന്ന പീഡനങ്ങളുടെ നാറിയ കഥകൾ കേരളീയ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. മെയിൻ സ്ട്രീമിലുള്ള ആളുകൾ തന്നെ പലപ്പോഴും പീഡനങ്ങൾക്കും അക്രമങ്ങൾക്കും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്ന, അക്രമങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഈ ഹിജാബ് എന്ന ആശയം എത്രത്തോളം സ്ത്രീകൾക്ക് സുരക്ഷ നൽകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സ്ത്രീ ഇസ്ലാമിൽ മുഖം മറക്കേണ്ടതുണ്ടോ, തല മറക്കേണ്ടതുണ്ടോ? ഈയിടെ മുസ്ലിങ്ങളെ തന്നെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു സ്ത്രീ മാധ്യമത്തിൽ വന്ന് പറയുന്നത് കണ്ടു, മുസ്ലിങ്ങൾ തല മറക്കണം എന്ന് ഖുർആനിലില്ല. ഖുർആനിനെ കുറിച്ച് യാതൊരു ബോധ്യവുമില്ലാത്ത, സ്വയേഷ്ടപ്രകാരം ഖുർആനിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ ശ്രമങ്ങളുടെ ഭാഗമായി ഉണ്ടാകുന്ന സ്വാഭാവികമായ ചില ചിന്താഗതികൾ. എന്നാൽ മൂന്ന് ഘട്ടങ്ങളിലായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിജാബുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നടപ്പിലാക്കുന്നത്. അതിലൊന്ന് സൂറത്തുൽ അഹ്സാബിലെ 33-ാമത് ആയത്തിലുള്ള കൽപ്പനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാഥമിക കാലഘട്ടം, ജാഹിലിയ കാലഘട്ടം. ആ ജാഹിലിയ കാലഘട്ടത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ, സ്ത്രീ വിരുദ്ധത, അതിൻ്റെ മൂർധന്യത പ്രാപിച്ച ഒരു കാലമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗാനന്തരമുണ്ടായിരുന്ന ഒരു പശ്ചാത്തലം. അന്ന് പുരുഷന്മാരെ പോലെ സ്ത്രീകളും പുറത്തിറങ്ങുകയും അവരുടേതായ ജോലികളിലും ചുറ്റുപാടുകളിലും ഏർപ്പെടുന്ന ഒരു സംവിധാനമുണ്ടായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജനതയോട് പറഞ്ഞു, വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. സ്ത്രീകളെ, നിങ്ങൾ വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കണം, വിവരമില്ലാത്ത കാലത്ത് സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങിയതുപോലെ നിങ്ങൾ ഇറങ്ങരുത്. ജാഹിലിയ്യ കാലഘട്ടത്തിലുള്ള സ്ത്രീകൾ പുറത്തിറങ്ങുന്നത് പോലെ നിങ്ങൾ പുറത്തിറങ്ങരുത് എന്ന് സ്ത്രീകളോട് വീട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള കൽപ്പന നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിജാബിന്റെ ആദ്യത്തെ നിയമം പ്രസ്താവിക്കുകയാണ്. സ്ത്രീകൾ അങ്ങനെ പുറത്തിറങ്ങി പുരുഷന്മാരെ പോലെ ഇടകലർന്ന് മിക്സഡായി അങ്ങനെ ജീവിക്കേണ്ടവരല്ല. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വീട് കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുക എന്നതാണ് സ്ത്രീ ചെയ്യേണ്ടത് എന്ന കൽപ്പന ആദ്യഘട്ടമെന്നോണം വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിലെ 33-ാമത് ആയത്തിലൂടെ അവതരിക്കുകയാണ്. അഥവാ സുരക്ഷാപരമായ കാരണങ്ങൾ കൊണ്ട് സ്ത്രീകൾ പുറത്തിറങ്ങുന്നത് അള്ളാഹു വിലക്കുകയാണ്. ഇസ്ലാമിന്റെ നിയമം അങ്ങനെ തന്നെയാണ്. ഒരു സ്ത്രീ സ്വന്തമായി യാത്ര ചെയ്യാൻ പാടില്ല, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. യാത്ര എന്ന് പറഞ്ഞാൽ സ്വന്തം നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകുന്നതിനാണ് യാത്ര എന്ന് പറയുക, സഫർ. ആ സഫർ സ്വന്തമായി നടത്താൻ പാടില്ല. നിർബന്ധിതമായ കാരണങ്ങളാണെങ്കിൽ അങ്ങനെ ഒറ്റയ്ക്ക് യാത്ര നടത്താം, പക്ഷെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതേസമയത്ത് ഖുറൂജ്, സ്വന്തം അങ്ങാടികളിലേക്ക് ഇറങ്ങിപ്പോകണമെങ്കിൽ അതിന് ഖുറൂജ് എന്നാ പറയുക, യാത്ര, സഫർ എന്നല്ല. സ്വന്തം നാട്ടിലേക്ക് ഇറങ്ങിപ്പോകണമെങ്കിൽ മഹറമായ ഒരാൾ കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഹിജാബിന്റെ എല്ലാ നിയമങ്ങളും 3 ഘട്ടങ്ങളിലായി ഇസ്ലാമിക നിയമങ്ങൾ, ഹിജാബിന്റെ നിയമങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ. അല്ലാതെ സ്ത്രീ ഒരു യാത്ര ചെയ്യണമെങ്കിൽ മഹറമായ ആളുകൾ കൂടെ ഉണ്ടാകണം എന്നത് തന്നെയാണ് ഇസ്ലാമിന്റെ നിയമം. അപ്പൊ അറിവ് പഠിക്കാൻ വേണ്ടി, ചികിത്സ തേടാൻ വേണ്ടി, അനിവാര്യ ഘട്ടങ്ങൾക്ക്, അതുപോലെ ഹജ്ജ് ഉംറ പോലെയുള്ള നിർബന്ധമായ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി, ഒരു ഉംറയെ ഒരാൾക്ക് നിർബന്ധമുള്ളൂ, അതിനുവേണ്ടി സുരക്ഷിതമായ വേഷവിധാനങ്ങൾ, ഇസ്ലാം നിഷ്കർഷിക്കുന്ന വേഷവിധാനങ്ങൾ ധരിച്ചുകൊണ്ട് ഹിജാബിലായിക്കൊണ്ട് സ്ത്രീകൾക്ക് പുറത്തിറങ്ങാം, അനിവാര്യമാകുന്ന ഘട്ടത്തിൽ പുറത്തിറങ്ങാം. പക്ഷെ ആ സന്ദർഭങ്ങളിലും യാത്ര ചെയ്യണമെങ്കിൽ ഒന്നിലധികം വിശ്വസ്തരായ സ്ത്രീകളുണ്ടാകണം. ഒരാൾ ഒറ്റയ്ക്ക് മഹറമായ ആരും ഹജ്ജ് ചെയ്യാൻ, നിർബന്ധമായ ഹജ്ജ് ചെയ്യാനില്ല എങ്കിൽ വിശ്വസ്തരായ സ്ത്രീകൾ കൂടെ ഉണ്ടാകണമെന്ന നിയമമുണ്ട്. അപ്പൊ ഇസ്ലാമിന്റെ ഇത്തരത്തിലുള്ള നിയമങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെക്കുന്നത് സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അതും ഇപ്പൊ ഈയിടെ ഒരു ഫിലിം നടി ആക്രമിക്കപ്പെട്ട സന്ദർഭത്തിൽ സിനിമാ നടന്മാരുടെ സംഘടനയായ അമ്മ പോലും പറഞ്ഞത് സ്ത്രീകൾ ഒറ്റക്ക്, നടിമാർ ഒറ്റക്ക് യാത്ര ചെയ്യരുത് എന്നാണ്. അത് പറയുമ്പോൾ ഇവിടെ അപരിഷ്കൃതമെന്നോ പഴഞ്ചനെന്നോ കാടൻ നിയമമെന്നോ സ്ത്രീ വിരുദ്ധമെന്നോ ആരും പറയുന്നില്ല.
ഒരിക്കൽ യേശുദാസ് തന്നെ പറഞ്ഞു, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഉണ്ടാകാനുള്ള കാരണം സ്ത്രീകൾ ജീൻസ് പോലോത്ത ഇറുകിയ വസ്ത്രം ധരിക്കുന്നത് കൊണ്ടാണ് എന്ന് അത്തരത്തിലുള്ള ആളുകൾ പറയുമ്പോൾ അതൊരു വിവാദ പരാമർശമായോ സ്ത്രീവിരുദ്ധമായോ കാണുന്നില്ല. എന്നാൽ സ്ത്രീകളുടെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഹിജാബ് നിയമങ്ങൾ മാത്രം അപരിഷ്കൃതമാകുന്നത് എങ്ങനെയാണ്? അങ്ങനെ ഒരു നിയമമുണ്ടായിരുന്നതിൻ്റെ ശേഷം രണ്ടാമതായി ഹിജാബിന്റെ ഭാഗമായി പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഒരു സൂക്തമാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നൂറിലെ 31-ാമത് ആയത്തിലൂടെ പരാമർശിക്കുന്നത്. നേരത്തെ പുരുഷന്മാരെ പോലെ ജാഹിലിയ കാലഘട്ടത്തുള്ള സ്ത്രീകൾ രംഗപ്രവേശനം ചെയ്യുന്നത് പോലെ നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത് എന്ന കൽപ്പന വന്നു. രണ്ടാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ വൽയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം, വിശ്വാസികളായ സ്ത്രീകളോട്, വഖുല്ലിൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങളായ സ്ത്രീകളോട് അങ്ങ് പറയണം നബിയെ. എന്താ പറയേണ്ടത്? യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന, അവർ അവരുടെ കണ്ണുകൾ അടക്കട്ടെ, അഥവാ അന്യപുരുഷന്മാരെ നോക്കി നിങ്ങൾ ആസ്വദിക്കാൻ പാടില്ല, സ്ത്രീകൾ അവരുടെ കണ്ണുകൾ അടക്കട്ടെ എന്ന് സ്ത്രീകളോട്, മുഅ്മിനീങ്ങളായ സ്ത്രീകളോട് അങ്ങ് പറയണം. മാത്രമല്ല വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ലൈംഗികാവയവങ്ങളും അവർ സൂക്ഷിച്ചു കൊള്ളട്ടെ. വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ, അവരുടെ ഭംഗിയിൽ നിന്ന് വെളിവായതല്ലാതെ അവർ പുറം കാണിക്കാൻ പാടില്ല എന്ന് ഇസ്ലാമിൽ നിയമം വരികയാണ്. രണ്ടാമത്തെ നിയമം, അവരുടെ വസ്ത്രം ധരിക്കുമ്പോൾ സ്വാഭാവികമായി പുറം കാണുന്നതല്ലാതെ കാണിക്കാൻ പാടില്ല. മാത്രമല്ല വല്യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മുഖമക്കന അവരുടെ മാറിടത്തിലേക്ക് താഴ്ത്തിയിടുകയും ചെയ്യട്ടെ, അവർ മറയോടുകൂടെ പുറത്തിറങ്ങട്ടെ എന്ന രണ്ടാമത്തെ കൽപ്പന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളോട് കൽപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്. അഥവാ പുറത്തിറങ്ങേണ്ടി വന്നാൽ, അന്യപുരുഷന്മാരെ കാണേണ്ടി വന്നാൽ അവരുടെ കണ്ണുകൾ നിയന്ത്രിക്കുകയും സ്ത്രീകളുടെ ശരീരം മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശന വസ്തുവാക്കാതിരിക്കുകയും സ്ത്രീകളുടെ മാന്യത കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം എന്നാണ് ഹിജാബുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ കൽപ്പന വിശുദ്ധ ഖുർആൻ ഇസ്ലാം പ്രാബല്യത്തിൽ വരുന്നത്. അപ്പൊ നേരത്തെ പുറത്തിറങ്ങാൻ പാടില്ല, എന്ന കൽപ്പന വീട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം. ഇനി പുറത്തിറങ്ങുമ്പോൾ തന്നെ നിങ്ങൾ പ്രകടമാക്കാൻ പാടില്ല, ആ മറ്റുള്ളവരെ നിങ്ങൾ നോക്കാൻ പാടില്ല, കണ്ണുകൾ താഴ്ത്തിക്കളയണം, നിങ്ങളുടെ മാറിടത്തിലേക്ക് ജലാബീബിനെ നിങ്ങൾ താഴ്ത്തിയിടണം എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത് സ്ത്രീകളോട് പറയുകയാണ്. എന്നാൽ മൂന്നാമത് ഹിജാബിന്റെ മറ്റൊരു കൽപ്പന വരുന്നത് സൂറത്തുൽ അഹ്സാബിലെ 59-ാമതായത്ത്, ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയണ, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാ, തങ്ങളെ അങ്ങയുടെ ഭാര്യമാരോടും പെൺമക്കളോടും വിശ്വാസികളായ സ്ത്രീകളോടും അങ്ങ് പറയണം, അവരുടെ വസ്ത്രം മുഖത്തേക്ക് താഴ്ത്തിയിടട്ടെ. അതിനെ നമ്മൾ നിഖാബ് എന്നാണ് പറയുക. കോമണായി ഹിജാബ് എന്ന പ്രയോഗമാണ് നിഖാബിന് പറയുക. സാധാരണഗതിയിൽ ഹിജാബ് എന്ന് പറഞ്ഞാൽ അത് മുഖം മറക്കുന്നതിനെ പറ്റിയാണ് പൊതുവെ നമ്മുടെ സാധാരണക്കാരായ സ്ത്രീകളും നമ്മുടെ ചുറ്റുപാടുകളിലുമെല്ലാമുള്ള സംസാരം അങ്ങനെയാണ്. അപ്പൊ നിഖാബ് ധരിക്കണം എന്ന് മൂന്നാമത് കൽപ്പന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു. സൂറത്തുൻ അൽ അഹ്സാബിലെ 59-ാമതായത്തിൽ അവർ മുഖത്തേക്ക് താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. അതെന്തിനാണ്? ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈന. അവരെ തിരിച്ചറിയാനും അവർ പീഡിപ്പിക്കപ്പെടാതിരിക്കാനും വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയമം വെച്ചിട്ടുള്ളത് എന്ന് ആ കാലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. കാന അല്ലാഹു ഗഫൂറർ റഹീമ, അല്ലാഹു പൊറുക്കുന്നവനും ഏറെ കരുണ ചൊരിയുന്നവനുമാണ്. അപ്പൊ ഇസ്ലാമിൽ ഹിജാബ് എന്ന് പറയുന്നത് ഒരു നിഖാബ് മാത്രമല്ല, മുഖം മറക്കുന്നതിനെ കുറിച്ചോ തലമറക്കുന്നതിനെ കുറിച്ചോ മാത്രമല്ല ഹിജാബ് എന്ന് പറയുന്നത്. സ്ത്രീകൾ മറ്റുള്ളവരെ തൊട്ട് മറ സൂക്ഷിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ പൊതുവായ ഒരു സങ്കല്പം. പഴയ കാലത്ത് നമ്മൾ ഇന്ന് ധരിക്കുന്ന പോലെ, നമ്മുടെ സ്ത്രീകൾ ധരിക്കുന്നത് പോലെയുള്ള നിഖാബ് പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല, നമ്മുടെ കുട്ടിക്കാലത്തും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. അതിനർത്ഥം അക്കാലത്ത് സ്ത്രീകൾക്ക് ഇസ്ലാമിൽ ഹിജാബ് ഉണ്ടായിരുന്നില്ല എന്നല്ല. സ്ത്രീകൾ രംഗപ്രവേശനം കുറവായിരുന്നു. സംസാരിക്കുകയാണെങ്കിൽ തന്നെ മറയിൽ നിന്നല്ലാതെ അവർ സാധാരണ സംസാരിക്കാറില്ല. ഇനി പുറത്തിറങ്ങേണ്ടി വന്നാൽ ഹിജാബ് ഇട്ടിട്ടില്ലെങ്കിലും അവരുടെ കൈകളിൽ കുടയുണ്ടാകും, അല്ലെങ്കിൽ അവർ തലയിലിട്ട തട്ടം കൊണ്ട് മുഖം മറച്ചുകൊണ്ടായിരിക്കും അവർ അഭിസംബോധന ചെയ്യേണ്ടി വരുന്ന സന്ദർഭത്തിൽ അവർ സാധാരണ പൊതുവെ ഇടപെടാറുള്ളത്. നേരത്തെ ഹിജാബ് ഉണ്ടായിരുന്നു. എന്നാൽ ഗൾഫ് കുടിയേറ്റത്തിന്റെ പരിണിതിയായിക്കൊണ്ടായേക്കാം ഒന്നുകിൽ, അല്ലെങ്കിൽ ആധുനികതയുടെ കടന്നുവരവ് വലിയ രൂപത്തിൽ നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാക്കിയ ഇൻഫ്ലുവൻസിന്റെ പരിണിതിയായിക്കൊണ്ട് നമ്മുടെ സ്ത്രീകൾ പൊതുരംഗത്തേക്ക് ധാരാളമായി ഇറങ്ങിപ്പുറപ്പെടേണ്ടി വന്നപ്പോൾ ഇസ്ലാമിലെ നിയമപ്രകാരം ഒരു സ്ത്രീ പുറത്ത് ഇറങ്ങിപ്പുറപ്പെടുകയാണെങ്കിൽ മുഖം മറക്കൽ നിർബന്ധമാണ് എന്നാണ് മഹാന്മാരായ ഫുഖഹാക്കൾ പറയുന്നത്.
ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു സുന്നത്താണ് എന്ന് പറയുന്നുണ്ട്. അതെപ്പോഴാണ്? മറ്റൊരു പുരുഷൻ തന്റെ മുഖം കാണാൻ സാധ്യതയില്ലെന്നും ആ കാണലിലൂടെ ആ പുരുഷന് ഹറാമ് സംഭവിക്കുകയില്ല എന്ന് തീർച്ചയുണ്ടെങ്കിൽ മാത്രമേ മുഖം മറക്കൽ സുന്നത്താവുകയുള്ളൂ, അല്ലെങ്കിൽ കറാഹത്താവുകയുള്ളൂ, അല്ലെങ്കിൽ നിർബന്ധമാണ് ആ മുഖം മറ്റുള്ളവർക്ക് പ്രകടിപ്പിക്കൽ. അങ്ങനെ മുഖം ഹിജാബ് ധരിക്കാതെ പുറത്തിറങ്ങൽ ഹറാമാണ് എന്ന് തന്നെയാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത്. എന്നാൽ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിരുപാധികം പറയുന്നു, സ്ത്രീകൾ പുറത്തിറങ്ങുകയാണെങ്കിൽ മുഖവും മറക്കണം. കാരണം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കാണുമ്പോൾ ആകർഷിക്കപ്പെടുന്നതാണ്, പുരുഷന്മാരെ പോലെയല്ല. എന്നാൽ ഈ നിയമം സ്ത്രീകൾക്ക് മാത്രം ഇസ്ലാമിൽ ബാധകമാകുന്നതുമല്ല. ഇത് പുരുഷപക്ഷമായ ഏകപക്ഷീയമായ ഒരു നിയമമായി നമ്മൾ ഇതിനെ കാണാനും കഴിയില്ല. കാരണം പുരുഷനെ സംബന്ധിച്ചിടത്തോളവും സ്ത്രീയെ അങ്ങോട്ട് നോക്കാൻ പാടില്ല എന്നുള്ളതും സ്ത്രീക്ക് പുരുഷനെ ഇങ്ങോട്ട് കാണാൻ പാടില്ല എന്നുള്ളതിനും ഒരേ ഹുക്മ് തന്നെയാണ്, ഒരേ നിയമം തന്നെയാണ് പരിശുദ്ധമായ ദീൻ വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ നിയമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വെച്ചിട്ടുള്ളത് എപ്പോഴും സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അത് എല്ലാ കാലങ്ങളിലും ഇപ്പൊ നോക്കൂ നിങ്ങൾ, വിവാദങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ തന്നെ കന്യാസ്ത്രീകൾ ധരിക്കുന്നു, ശിരോവസ്ത്രം ധരിക്കുന്നു. അതിനെക്കുറിച്ച് എന്താണ് വിമർശനങ്ങളില്ലല്ലോ. അത് മതപരമായി അവരുടെ ആചാരത്തിന്റെ ഭാഗമാണെന്നിരിക്കെ പൊതുസ്ഥാപനങ്ങളിലും മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലും മറ്റേത് മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലുമാണെങ്കിലും അവർക്ക് അവരുടെ വിശ്വാസപ്രകാരം പഠിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന വകവെച്ചു നൽകുന്നുണ്ട്. ആരും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത അതാണ്. ഡൈവേഴ്സിറ്റി, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, വൈജാത്യങ്ങളിലുള്ള ഏകത്വമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ. അതുകൊണ്ട് നമ്മുടെ ഭരണഘടന വകവെച്ചു നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചു, കുട്ടിക്ക് ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ സ്കൂളിൽ പഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കണം എന്ന് മന്ത്രി പറയുന്നതോടൊപ്പം ഭരണഘടന അനുശാസിക്കുന്ന വിശ്വാസപരമായ ആചാരപരമായ നിയമങ്ങളെ സംരക്ഷിച്ചുകൊണ്ട്, അവകാശങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ കേരളത്തിലുണ്ട്. ഒരു തരത്തിലുള്ള ഇസ്ലാമോഫോബിക് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വിരക്തിയായിക്കൊണ്ട് മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ചുരുക്കത്തിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ സുരക്ഷയും ഹിജാബും കീപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. മാത്രമല്ല, മറ്റു പുരുഷന്മാരോട് കൂടെ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഒന്നുകിൽ മഹറമായ ആളുകൾ നിർബന്ധമാണ്. മഹറമ് എന്നുള്ളത് ഇസ്ലാം പാലിക്കപ്പെടേണ്ട. നിങ്ങൾ നോക്കൂ, സമീപകാലത്ത് നടന്ന സ്ത്രീകൾക്കെതിരെയുള്ള കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങളിൽ കൂടുതലും കുടുംബങ്ങളിൽ നിന്നുള്ള ലൈംഗികാതിക്രമങ്ങളാണ് എന്ന് തന്നെ കാണാം. അപ്പൊ അതുകൊണ്ട് ഈ ബന്ധങ്ങളിലെ ബന്ധങ്ങൾ, ഇസ്ലാം കാണുന്ന ബന്ധങ്ങൾ, മഹറം എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ബന്ധങ്ങൾക്ക് മാത്രമേ ഒരുമിച്ച് കൂടാനും നേരിട്ട് കാണാനും ഒരുമിച്ച് യാത്ര ചെയ്യാനും അനുവദിക്കാൻ പാടുള്ളൂ. ഇന്ന് ബൈക്കിന്റെ ബാക്കിൽ പോകുന്നു, ആരാണെന്ന് ചോദിച്ചാൽ കസിൻ. കസിൻ എന്ന് പറയുന്നത് ഒരു വിശാലമായ ടേമായി. എത്ര അകന്ന ബന്ധുക്കളും സ്വന്തം കൂടെ യാത്ര ചെയ്യാനും നമ്മുടെ പെൺകുട്ടികൾ അവരുടെ കൂടെ വിടാനും നമുക്ക് ഒരു തടസ്സമല്ലാത്തൊരു കാലത്ത് ഇസ്ലാം പറയുന്ന ഹിജാബ് എല്ലാ കാലങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷയാണ്. ആ ഹിജാബ് എതിർക്കപ്പെടേണ്ടതല്ല, സുരക്ഷയുടെ ഭാഗമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എല്ലാവർക്കും അവരുടെ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിച്ചുകൊണ്ട് വിദ്യ അഭ്യസിക്കാനും തൊഴിലെടുക്കാനും സ്വാതന്ത്ര്യമുള്ള നമ്മുടെ നാട്ടിൽ എല്ലാ കാലങ്ങളിലും അങ്ങനെ തന്നെ ഉണ്ടാകണം. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാടിന്റെ സാഹോദര്യവും പാരമ്പര്യവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം അക്കോലത്തിൽ തന്നെ നിലനിർത്തി സ്വസ്ഥമായ ജീവിതം എല്ലാ കാലങ്ങളിലും നമ്മുടെ നാടുകളിൽ അള്ളാഹു സൗകര്യപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.